ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു സൂഫി വര്യനാണ്, വലിയ മഹാനാണ്. ആ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നു. അൽ ഇമാമുൽ മുഹദ്ദിസ്, നല്ല ഹദീസ് പണ്ഡിതനാണ്. അസ്സാഹിദുർ റബ്ബാനി, സൂഫി വര്യനാണ്. ശൈഖുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെട്ട മഹാനാണ്. ആ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ എഴുപത്തിയഞ്ച് വർഷം ജീവിച്ചവരാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു വെള്ളിയാഴ്ചയാണ്. ഹിജ്റ ഇരുന്നൂറ്റി ഇരുപത്തിയേഴാമത്തെ വർഷത്തിലാണ് മഹാനവറുകളുടെ വഫാത്ത് നടന്നത്. സുബ്ഹാനല്ലാഹ്, ബിശ്റുൽ ഹാഫി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നൊരു ചരിത്രമില്ലേ? ബിശ്റുൽ ഹാഫി തങ്ങൾ തന്നെ ആ ചരിത്രം നമുക്ക് പറഞ്ഞു തരികയാണ്. ബൈനാന അംശി, ഞാനൊരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ റഅയ്തു ഖിർതാസൻ അലാ വജ്ഹിൽ അർളി, ഭൂമിയിലതാ വഴിയിലതാ നിലത്തതാ ഒരു കടലാസ് കാണുകയാണ്. ഫീഹി ഇസ്മുല്ലാഹ്, ആ കടലാസിന്റെ കഷ്ണത്തിൽ അള്ളാഹുവിന്റെ നാമമുണ്ട്, അള്ളാഹുവിന്റെ പേരുണ്ട്. ഫനസൽതു ഇലൻ നഹരി ഫഗസൽതുഹു, പെട്ടെന്ന് തന്നെ ആ കടലാസ് എടുത്ത് അടുത്തുള്ള അരുവിയിലേക്ക് ഇറങ്ങിച്ചെന്ന് വെള്ളം കൊണ്ട് ആ കടലാസിൽ പുരണ്ട ചളികൾ കഴുകിക്കളഞ്ഞു. വകുന്തു ലാ അംലികു മിനദ്ദുന്യാ ഇല്ലാ ദിർഹമാ, ആ സമയത്ത് എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന പണം ഒരു ദിർഹമാണ്. ഫസ്തറൈതു മിസ്കാ, ആ ഒരു ദിർഹം ചെലവഴിച്ച് ഞാൻ നല്ല അത്തർ വാങ്ങി, സുഗന്ധം വാങ്ങി. വജഅൽതു അതതബ്ബഉ ഇസ്മല്ലാഹി വഉതയ്യിബുഹു ഫനിംതു, ഞാനാ പേരുള്ള കടലാസിൽ അള്ളാഹുവിൻ്റെ നാമമുള്ള ആ പേപ്പറിൽ ഞാൻ വാങ്ങിയ സുഗന്ധം പുരട്ടി. അന്നത്തെ രാത്രിയിൽ കിടന്നുറങ്ങിയപ്പോൾ ഫഅതാനി ആത്തിന്നതാ, എൻ്റെ ഖൽബിലേക്ക് എൻ്റെ മനാമിലേക്ക് ഒരാൾ വരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, യാ ബിസ്റു, ബിസ്റുൽ ഹാഫി കമാ തയ്യബ്ത ഇസ്മീ ലഉതയ്യിബന്ന ഇസ്മക, നിങ്ങൾ എൻ്റെ പേരിനെ നന്നാക്കിയതുപോലെ നിങ്ങളെ പേരിനെയും ഞാൻ നന്നാക്കുന്നതാണ്. വകമാ തഹർതഹു ലഉതഹിറന്ന ഖൽബക, നിങ്ങൾ എൻ്റെ പേരിനെ ശുദ്ധീകരിച്ചതുപോലെ നിങ്ങളെ ഹൃദയത്തെ ഞാൻ ശുദ്ധീകരിക്കുന്നതാണ്. ഖാലിഖായ റബ്ബുൽ ഇസ്സത്തിന്റെ ഭാഗത്ത് നിന്നുള്ള സന്തോഷമാണ്. ഉമ്മമാരെ, ഉപ്പമാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ബഹുമാനപ്പെട്ട ബിശ്റുൽ ഹാഫി തങ്ങൾക്ക് അല്ലാഹു വലിയ ബഹുമാനം നൽകുകയാണ്. ആത്മീയമായ ഉന്നതമായ പദവി കൊടുക്കുകയാണ്. ആഗോളതലത്തിൽ വിശ്വാസി ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധി നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്. അതിനുള്ള കാരണമെന്താണ്? അള്ളാഹുവിന്റെ ഇസ്മിനെ ബഹുമാനിച്ചു എന്നതാണ്. പറയട്ടെ, എന്റെയും നിങ്ങളുടെയും കൽബകങ്ങളിൽ മരണം ഓർമ്മ വരാൻ, ആഖിറത്തെ കുറിച്ചുള്ള ചിന്ത വരാൻ ആദ്യമായി നമ്മുടെ കൽബിലുണ്ടാകേണ്ടുന്ന ക്വാളിഫിക്കേഷനാണ്, ഒരു നന്മയാണ്, ഗുണമാണ് തഅളീമു മാ അള്ളമഹുല്ലാഹ്. അല്ലാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. പരിശുദ്ധ ഖുർആനിന്റെ മാസമല്ലേ റമളാനു ശരീഫ്. ശഹ്റു റമളാനല്ലദീ ഉൻസില ഫീൽ ഖുർആൻ. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിനേക്കാൾ ആദ്യമായി ഖുർആനിനോടുള്ള ബഹുമാനമാണ് ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഖുർആനിനോട് ബഹുമാനമില്ലാതെ ഖുർആൻ ഓതിയാൽ അല്ലാഹു ഫലം തരൂല, രക്ഷപ്പെടാൻ കഴിയൂല. റുബ്ബ ഖാരിഇൻ വൽ ഖുർആനു യൽഅനുഹു. എത്ര ഓത്തുകാരാണ് അവർ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ അവർക്ക് ശാപത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു, ഖുർആൻ അവരെ ശപിച്ചുകൊണ്ടിരിക്കുന്നു. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ചെറിയ മക്കള് മദ്രസകളിലേക്ക് ഖുർആനുമായി പോകാറില്ലേ? തിരിച്ചു വരുമ്പോ ആ മക്കള് പഠിക്കാൻ വേണ്ടി ഖുർആൻ കൊണ്ടുപോയി തിരിച്ച് വീട്ടിലെത്തിയാൽ അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ എവിടെയാണ് വെക്കുന്നത്? സ്കൂളിലെ പുസ്തകങ്ങൾക്കിടയിലാണോ നമ്മുടെ മക്കള് ഖുർആൻ വെക്കുന്നതെങ്കിൽ രക്ഷിതാക്കളെ, നമ്മുടെ വീട്ടിൽ ബറക്കത്തുണ്ടാവൂല.
അതേ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന തീൻമേശപ്പുറത്താണോ നമ്മൾ അതാ അല്ലാഹുവിന്റെ കലാമായ ഖുർആൻ വെക്കുന്നതെങ്കിൽ ആ വീട്ടില് മനസ്സമാധാനം കിട്ടൂല. കാരണം ഖുർആനിനെ ബഹുമാനിക്കാതെ വെച്ച വീടുണ്ടോ, ആ ഖുർആൻ ശാപം നടത്തുമ്പോ ആ വീട്ടിലെങ്ങനെ അള്ളാഹു ബറക്കത്തിറക്കും എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഇന്നു മുതൽ എൻ്റെ വഅ്ള് കേൾക്കുന്ന, പ്രഭാഷണം ശ്രദ്ധിക്കുന്ന എല്ലാ മുത്തുമൂമിനീങ്ങളും മൂമിനാത്തുകളും വീട്ടിൽ ചെന്നാൽ ആദ്യമായി ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ എവിടെ എന്ന് പരിശോധിക്കുകയാണ്. ഖുർആനിനെ ബഹുമാനമുള്ള സ്ഥലത്ത്, ഉയർന്ന സ്ഥലത്ത് വെക്കുക എന്നതാണ്. ലക്ഷങ്ങൾ മുടക്കിയിട്ട് വലിയ വീട് വെച്ചിട്ടില്ലേ? കോടികൾ ചെലവഴിച്ച് സുന്ദരമായ കൊട്ടാരം നിർമ്മിച്ചിട്ടില്ലേ? നാളെ പരലോകത്ത് പടച്ചതമ്പുരാന്റെ കോടതിയിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയാനുള്ള ഖുർആൻ വെക്കാൻ ഒരു ആയിരം മുടക്കിക്കൂടെ? ഒരു രണ്ടായിരം ചെലവഴിച്ചുകൂടെ? ഖുർആനിനോടുള്ള ബഹുമാനം കീപ്പ് ചെയ്യുന്ന വിധത്തിൽ ഖുർആൻ സൂക്ഷിക്കാനുള്ള സംവിധാനം വീട്ടിൽ ഒരുക്കിക്കൂടെ? അല്ലാഹു ജല്ല ജലാലുഹു നമുക്ക് ആ ബഹുമാനം നമ്മുടെ ഖൽബിൽ ഓശാരമായി തരട്ടെ.